ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ indipendenceday ഒക്കെ വരാൻ പോയല്ലേ. അപ്പോൾ ഞാനിതിൻ്റെ സംഭവങ്ങളൊക്കെ ഇടുന്നത് കുറച്ച് വൈകിപ്പോയി. ഞാൻ ഇങ്ങനത്തെ ഒരു ബോ ചെയ്യുന്ന ഒരു വീഡിയോ ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു മോഡലാണ്. അതിൻ്റെ ബീഡ്സ് എന്ന് പറയണത് ഈ ടൈപ്പാണ് കേട്ടോ. ഈ ടൈപ്പ് വെച്ചിട്ടാണ് ആ ബോ ചെയ്തത്. അപ്പോൾ ഇനി വരുന്നത് ഈ ബീഡ്സ് വെച്ചിട്ടാണ് അടുത്ത് ബോ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മെറ്റീരിയൽസും കൂടെ ഞാൻ ഇതിലോട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഞാൻ ഇങ്ങനത്തെ ബീഡ്സും എടുത്തിട്ട് പിന്നെ വൈറ്റ് ബീഡ്സുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എൻഡ് ബീഡാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടൈപ്പ് എൻഡ് ബീഡുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ സൈസാണ് ഞാൻ ഈ ബോയിലോട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വലിയ ബീഡ് വെച്ചിട്ട് ഈ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന ബോ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വയർ ബോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ എൻഡിലോട്ട് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഗ്ലൂ എല്ലാം അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. പിന്നെ എൻഡിൽ ഇങ്ങനെ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ആ ക്യാപ്പിലും കൂടെ കുറച്ച് ബീഡ് എൻഡ് അല്ല ഗ്ലൂ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് ഈ എൻഡ് ബീഡ് ഹോളുണ്ടല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, രണ്ട് സൈഡും ഹോളിരിക്കുന്നു, അപ്പം ബീഡ് ഊരിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കാത്തതുകൊണ്ട് മാത്രമാണ് അത് ഇളകി പോകുന്നത്. നമ്മൾ നല്ലതുപോലെ ഗ്ലൂ തേച്ചിട്ട് അത് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് ഉടനെ തന്നെ ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ താഴോട്ട് താഴോട്ട് വരും കേട്ടോ. അപ്പം നല്ലതുപോലെ ഉണങ്ങാ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അതവിടെ സെറ്റായി ഇരുന്നോളും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ബീഡ്സിൻ്റെ ഇടയ്ക്കെല്ലാം നമ്മൾ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് രണ്ട് വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്താണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഞാനിത് ഇട്ടപ്പോഴ് തല തിരിഞ്ഞു പോയി കേട്ടോ, അതാണ് ഞാൻ മാറ്റിയത്. പിന്നെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബോ റെഡിയാക്കി എടുക്കണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. സ്കൂളിൽ മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെനിക്ക് ഒരു ഒരു ഓർഡർ വന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ രണ്ട് ബോ ചെയ്തത്. പിന്നീട് ലാസ്റ്റ് നമ്മൾ എൻഡ് ബീഡും കൂടെ വെച്ച് കൊടുക്കണം. അതും ഗ്ലൂ തേച്ച് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ രണ്ട് ബോയും ഉണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റേത് വന്നിട്ട് സ്ക്വയർ ടൈപ്പും ഇതിങ്ങനെ ബോട്ടിൽ ടൈപ്പ് പോലെ ഇരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ രണ്ട് ബോയും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എത്ര സിമ്പിളാണ്, നല്ല സിമ്പിളാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത് ഞാൻ കുറച്ച് മെറ്റീരിയൽസും കൂടെ കാണിച്ചു തരാം. ഇങ്ങനത്തെ ബീഡ്സ് രണ്ടാമത് വരുന്നത് ഇപ്പോൾ കാണിച്ച ആ ബോ ഉണ്ടാക്കിയ ബീഡ്സാണ് കേട്ടോ ഇത്.
നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് കേട്ടോ. മൂന്ന് കളറും കൂടെ ഇങ്ങനെ ഒരുമിച്ച് വരുന്ന ബീഡ്സാണ്. പിന്നെ വരുന്നത് റിബണാണ് കേട്ടോ, സാറ്റിൻ റിബൺ. പിന്നെ മൂന്ന് കളറും ഉണ്ട് കേട്ടോ, ഓറഞ്ച്, വൈറ്റ്, ഗ്രീന്. ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇങ്ങനത്തെ മൂന്ന് കളറും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു റിബണാണ് കേട്ടോ. റോളായിട്ടും ഉണ്ട്, അല്ലാതെ മീറ്ററായിട്ടും കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ബണ്ണ് വരുന്നുണ്ട്, മൂന്ന് ത്രീ കളറിലുള്ള ബണ്ണ് വരുന്നുണ്ട്. ചെറിയ ബണ്ണാണ് കേട്ടോ, സ്മോൾ ബണ്ണ്. ഇത് രണ്ട് പീസ് ഒരു രൂപ അങ്ങനെ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഹാൻഡ് ബണ്ണാണ് കേട്ടോ. ഇത് നമുക്ക് കയ്യിലും ഇടാം, മക്കൾക്കൊക്കെ കയ്യിലും ഇട്ട് കൊടുക്കാം, ഇല്ലാതെ നമുക്ക് തലയിലും കെട്ടി കൊടുക്കാം കേട്ടോ. പോണിറ്റെയിൽ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടി കൊടുക്കാൻ സൂപ്പറായിരിക്കും. അതായത് ഇതേപോലെ നമുക്ക് ബാൻഡ് കയ്യിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വള വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനത്തെ വള വരുന്നുണ്ട്. രണ്ട് സൈസ് വള കുറച്ചേ ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്റ്റോക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നതാണ്. പിന്നെ ഇതാണ് ഒരു ടൈപ്പ് കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. മൂന്ന് രണ്ട് രണ്ട് കളർ വെച്ച് വരുന്നതാണ്. മറ്റേത് മിക്സ്ഡ് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. സൈസൊക്കെ ഞാൻ മെസ്സേജ് അയച്ചാൽ പറഞ്ഞുതരാം കേട്ടോ. കൂടുതലില്ല, വളയൊക്കെ കുറച്ചേ ഉള്ളൂ. പിന്നെ വരുന്നത് മാലയാണ് കേട്ടോ. ക്രിസ്റ്റൽ ബീഡിൻ്റെ മാലയാണ്. വൈറ്റ്, ഓറഞ്ച്, ഗ്രീന് വരുന്നുണ്ട് കേട്ടോ. സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്
അങ്ങനെ മൂന്ന് കളറും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ സിംഗിൾ പീസായിട്ടും എടുക്കാം, ഇല്ല അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതാർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.